ഓം നമഃ ശിവായ.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1201 chingamasam 29-ാം തീയതി ഞായറാഴ്ച. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. അഖണ്ഡ സാമ്രാജ്യ കോടീശ്വരവും ശ്രീകൃഷ്ണ ജയന്തിയും ഒന്നിച്ചു വരുമ്പോൾ 7 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം. ഇവരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഉയർച്ചയിലേക്ക്, ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. അഖണ്ഡ സാമ്രാജ്യ കോടീശ്വരം, ആ ഒരു യോഗം ആര് നേടിയെടുക്കുന്നോ അവിടെയൊക്കെ വിജയമായിരിക്കും. അവിടെ പരാജയമുണ്ടാകില്ല. പിന്നെ ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സകലതും നേടിയെടുക്കാൻ ഇവർക്ക് യോഗം വന്നു ചേരും. കോടീശ്വരരായിത്തീരും ഈ നക്ഷത്ര ജാതകർ. അഖണ്ഡ സാമ്രാജ്യ കോടീശ്വരത്തിലൂടെ കുതിച്ചുയരുന്നത് 7 നക്ഷത്ര ജാതകരാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. തുലാം രാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. അല്പം കരുതിയിരിക്കേണ്ട സമയമാണ് തുലാം രാശിക്കാർ. തീർച്ചയായും വരാനിരിക്കുന്ന സമയം ഈ 7 നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരും. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഈ നക്ഷത്ര ജാതകർ ഇനി കുതിച്ചുയരുക തന്നെ ചെയ്യും. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ഭാഗ്യം ഏറെ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് കിട്ടുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർ കുറേ നാളുകളായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസം വന്നുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ വലിയ രീതിയിൽ രക്ഷപ്പെടാൻ പോകുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് കർമ്മരംഗത്ത് അഭിവൃദ്ധി വന്നു ചേരും. കുടുംബത്തിൽ ഐക്യമുണ്ടാകും. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അശ്വതി നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ് ഇനി. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം. ധാരാളം ധനം വന്നു ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. അശ്വതി നക്ഷത്ര ജാതകരുടെ ജീവിതം മാറാൻ പോവുകയാണ്. ചുവന്ന താമരപ്പൂവ് കൊണ്ട് പൂജ നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ പടത്തിനു മുന്നിൽ ചുവന്ന പൂക്കൾ കൊണ്ട് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ എത്ര വലിയ ദുഃഖവും വളരെ പെട്ടെന്ന് മാറിക്കിട്ടും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് ഒപ്പമുണ്ടാകും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകും. ഇവർക്കിനി വളരെയേറെ അഭിവൃദ്ധിയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. മൂലം നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇവർ കടന്നെത്തിയിരിക്കുന്നത്. ദുഃഖ നിവാരണം, ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വന്നു ചേരുന്ന സമയം, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന സമയം, ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടുന്ന സമയം, സകല വിഘ്നങ്ങളും മാറി ലക്ഷ്യം കൈവരിക്കാൻ ഇവർക്ക് സാധ്യമാകും. ഗണപതി ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക, ഗണപതി ഹോമം കൂടി നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ മൂലനക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ നടക്കുന്ന സമയം തന്നെയായിരിക്കും. ശത്രുദോഷ ശമനം, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ മൂലനക്ഷത്ര ജാതകർ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. സർപ്പക്കാവിൽ നൂറും പാലും നടത്തി പ്രാർത്ഥിക്കുക, പുള്ളുവൻ പാട്ടും പാടിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ഉത്രാടം നക്ഷത്ര ജാതകരുടെ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ പോകുന്നു. അഖണ്ഡ സാമ്രാജ്യ കോടീശ്വര യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടേതാണ്, സന്തോഷത്തിൻ്റേതാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സാമ്രാജ്യം കെട്ടിപ്പടുക്കും ഈ നക്ഷത്ര ജാതകർ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഉത്രാട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ് ഇത്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഐക്യമത്യ ഹോമം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. രേവതിയുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു.
നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും ഭഗവാൻ ശ്രീകൃഷ്ണൻ മാറ്റിത്തരും. ഇനി നിങ്ങളുടെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. രേവതിയുടെ ഭാഗ്യാനുഭവം ഇവിടെ ആരംഭിക്കുന്നു. അഖണ്ഡ സാമ്രാജ്യ കോടീശ്വര യോഗമാണ് ഇനി ഈ രേവതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ മറക്കേണ്ട. ഇന്ന് കഴിഞ്ഞില്ലെങ്കിൽ നാളെ തന്നെ പോയി ദർശനം നടത്തുക. തീർച്ചയായും രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക പൂയം നക്ഷത്ര ജാതകർ. അവിടെ മഹാമൃത്യുഞ്ജയ ഹോമം വഴിപാട് നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. കഠിന രോഗനിവാരണം, സകലവിധ പാപമോചനം ഇതൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഏതായാലും പൂയം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. പരമശിവന്റെ സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയും പൂയം നക്ഷത്ര ജാതകർക്ക്. പൂയം നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ അഖണ്ഡ സാമ്രാജ്യ കോടീശ്വര യോഗം വന്നു ചേരുന്നു. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. തീർച്ചയായും നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദോഷങ്ങളും ഒക്കെ പേറി നടക്കുന്ന സമയമാണ്. ശത്രുദോഷമാണ് ഏറ്റവും കൂടുതൽ. ആർക്കെന്തുപകാരം ചെയ്തിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ തിരിച്ചടികൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഉത്തര നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ നേട്ടത്തിലേക്ക് എത്താൻ പോകുന്നു. മംഗല്യ തടസ്സ നിവാരണ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തുക. സർപ്പക്കാവിൽ നൂറും പാലും നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഉത്തര നക്ഷത്ര ജാതകർക്ക് അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹം ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഐക്യമത്യ സുക്താർച്ചന നടത്തുക. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. അഖണ്ഡ സാമ്രാജ്യ കോടീശ്വര യോഗം ഇന്ന് നിങ്ങൾക്ക് വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളം വന്നു ചേരും. ഗുരുവായൂരൊക്കെ ദർശനം നടത്താൻ കഴിയുമെങ്കിൽ അവിടെയൊക്കെ പോയി ദർശനം നടത്തുക. തിരുപ്പതിയിലും പോയി ദർശനം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. അവിടെ നിങ്ങൾക്ക് പിൻവിളക്ക് നടത്തി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ ദാമ്പത്യ പ്രശ്നവും നിങ്ങളുടെ മനസ്സിൻ്റെ ദൃഢത വർദ്ധിപ്പിക്കാനുമൊക്കെ ഇത് ഉതകും. എല്ലാ രീതിയിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. നെയ്വിളക്ക് വഴിപാട് നടത്തുക. ദേവീക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി നെയ്വിളക്ക് വഴിപാട് നടത്തുക. അതൊക്കെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വലിയ നിലയിൽ എത്തിച്ചേരാൻ ഇനി നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ഞാൻ ഈ പറഞ്ഞ അശ്വതിക്കും മൂലത്തിനും ഉത്രാടത്തിനും രേവതിക്കും പൂയത്തിനും ഉത്രത്തിനും പുണർത്തത്തിനും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയോടുകൂടി അഖണ്ഡ സാമ്രാജ്യ കോടീശ്വര യോഗം വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുന്നു. നിങ്ങൾക്ക് വില കൂടിയ വാഹനം വാങ്ങാനുള്ള യോഗം, വസ്തുവകകൾ വാങ്ങാനുള്ള യോഗം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റും. ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമം നടത്തുന്നവർക്ക് അതൊക്കെ ലഭ്യമാകും. ക്ഷേത്ര ദർശനം നടത്തണം. വഴിപാടുകൾ ഗുണം ചെയ്യും. ദാനധർമ്മങ്ങൾ കൂടി നടത്തി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഇനി പുണർത്തത്തിനും ഉത്രത്തിനും പൂയത്തിനും രേവതിക്കും ഉത്രാടത്തിനും മൂലത്തിനും അശ്വതിക്കും കഴിയും. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയട്ടെ, കഴിയുമാറാകട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നടക്കും ഉറപ്പായും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ॐ नमः शिवाय।